ഹായ് ഫ്രണ്ട്സ്, MLUXE കാർസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നാല് പുതിയ സ്റ്റോക്ക് നമ്മളെ കയ്യിൽ വന്നിട്ടുണ്ട്. അതിനെ നിങ്ങളെ വിശദമായിട്ടൊന്ന് പരിചയപ്പെടുത്താനാണ് നമ്മളിന്ന് യൂട്യൂബിൽ ഈ ഒരു വീഡിയോയുമായി വന്നിട്ടുള്ളത്. ഒരു ഇന്നോവ 2015 G4, 2012 G4, Ertiga 2017 ZDI plus, 2017 ZDI Maruti Suzuki Brezza. ഈ നാല് വാഹനങ്ങളാണ് നമ്മളത് പുതിയ സ്റ്റോക്ക് വന്നിട്ടുള്ളത്. നമ്മളെ ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിൽ പാണ്ടിക്കാടാണ്, വെള്ളുവങ്ങാട്. നമ്മുടെ വാഹനത്തിൻ്റെ എൻക്വയറികൾക്കായി നമ്മളെ നമ്പർ വീഡിയോയിൽ കൊടുക്കുന്നുണ്ട്. താല്പര്യമുള്ള ആളുകൾ നമ്മളെ കോൺടാക്ട് ചെയ്തോളൂ. ഇനി എന്തെങ്കിലും വാഹനം എടുക്കാൻ ഉദ്ദേശിക്കുന്ന ആളുകളാണെങ്കിൽ നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. നമ്മളൊന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് ഡീറ്റെയിൽ ആയിട്ടൊന്ന് പരിചയപ്പെടാം. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് കാണിക്കുന്നത് നമ്മളെ 2012 G4 വേരിയൻറ്റിൽ നിൽക്കുന്ന ഇന്നോവയാണ് കേട്ടോ. ഇത് അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റിയിൽ തന്നെ മെയിൻറ്റെയിൻ ചെയ്തൊരു വാഹനമാണ്. ടൈപ്പ് 3-ലോട്ടാണ് ഫ്രണ്ട് ഭാഗം കൺവേർട്ട് ചെയ്തിട്ടുള്ളത്. വാഹനം 2012-ന് 13 മോഡൽക്കാണ് കൺവേർട്ട് ചെയ്തിട്ടുള്ളത് ഫ്രണ്ട് ഭാഗം. ബാക്ക് ഭാഗം ടൈപ്പ് 4-ലേക്കും കൺവേർട്ട് ചെയ്തൊരു വാഹനമാണ്. ഇതിൻ്റെ എക്സ്റ്റീരിയർ ഭാഗങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റിയിൽ തന്നെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. പിന്നെ മിറർ കാര്യങ്ങളൊക്കെ ആ ഒരു ബ്ലാക്ക് അടിച്ച്, അതുപോലെ തന്നെ ഗ്രില്ലും ഒക്കെ ബ്ലാക്ക് ആ ഒരു ലെവലിൽ വന്നുകൊണ്ട് അത്യാവശ്യം വണ്ടി നല്ലൊരു ഒരു ഭംഗിയാക്കിയുള്ള ഒരു രൂപത്തിലാണ് ഇന്നോവ ഇപ്പം നമ്മളെ നിൽക്കുന്നത് കേട്ടോ. 1,78,000 കിലോമീറ്ററാണ് ഈ വാഹനം ഓടിയിട്ടുള്ളത്. ഇത് HR രജിസ്ട്രേഷനിൽ സിംഗിൾ ഓണർഷിപ്പിലും ഇപ്പോൾ ഇവിടെ സെക്കൻഡ് ഓണറിലേക്ക് ഇപ്പോൾ ഈ ഒരു മാസത്തിനുള്ളിൽ മാറിയൊരു വാഹനമാണ്. എല്ലാ വർക്കുകളും കാര്യങ്ങളും അത്യാവശ്യം നീറ്റ് ആൻഡ് ക്വാളിറ്റിയിൽ തന്നെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ഓൾറെഡി ഉള്ളത് തന്നെയാണ്. അത്യാവശ്യം ഉള്ള രീതിയിലൊക്കെ ഇതുണ്ട്, മോശമല്ല, അത്യാവശ്യം ക്വാളിറ്റി കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇന്റീരിയർ ഭാഗങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. സിംഗിൾ ഓണർഷിപ്പിൽ ഓൾറെഡി അവിടെ ഉണ്ടായിരുന്ന വാഹനമായതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ലൊരു നീറ്റ്നെസ്സിൽ തന്നെ വാഹനം നിൽക്കുന്നുണ്ട്. പിന്നെ ഡീറ്റെയിൽ ആയിട്ട് ഇന്നോവനെ കുറിച്ച് ഒരുപാട് പറയേണ്ട ആവശ്യമില്ല. എല്ലാവർക്കും ഇന്നോവൻ്റെ ഫീച്ചേഴ്സുകളും കാര്യങ്ങളും ഒക്കെ എല്ലാവർക്കും അറിയായിരിക്കും. നമ്മൾ ആ ഒരു രീതിയിൽ വൈകിപ്പിക്കുന്നില്ല. ടയർ ഭാഗങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ ഒരു 60-70% ടയറും കാര്യങ്ങളൊക്കെ ഓൾറെഡി വാഹനത്തിനുണ്ട്. ഈ വാഹനത്തിന് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന പ്രൈസ് 6,45,000 രൂപയാണ്. താല്പര്യമുള്ള ആളുകൾ കോൺടാക്ട് ചെയ്തോളൂ.
അടുത്തായി നമ്മൾ പരിചയപ്പെടുത്തുന്നത് 2017 മോഡൽ ഡീസൽ ഹൈബ്രിഡിൽ വരുന്ന പിന്നെ എർട്ടിക്ക ZDI plus variant, ഏറ്റവും ടോപ്പ് എൻഡ് വേരിയൻറ്റിൽ നിൽക്കുന്ന വാഹനം. ഇതിൻ്റെ ഫീച്ചേഴ്സിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഓൾമോസ്റ്റ് എല്ലാ ഫീച്ചേഴ്സും വരും. ഏറ്റവും ടോപ്പ് എൻഡ് ആയതുകൊണ്ട് തന്നെ അലോയ് വീൽസ് വരും, back wiper, infotainment system, steering control, അതുപോലെ തന്നെ push button start, keyless entry, dual air bag. അതുപോലെ തന്നെ ഇതിൻ്റെ ഇൻറ്റീരിയർ ഭാഗങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റിയിൽ തന്നെ മെയിൻറ്റെയിൻ ചെയ്തിട്ടൊരു വാഹനമാണ്. സീറ്റ് കവർ കാര്യങ്ങളൊക്കെ നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റിയിൽ തന്നെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. വണ്ടിയുടെ ഭാഗത്ത് പുറം ഭാഗം, എക്സ്റ്റീരിയർ ഭാഗങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഗ്രാഫിക് ഡിസൈനും കാര്യങ്ങളൊക്കെ നല്ല ഒരു ഭംഗിയാക്കിയിട്ടുണ്ട് വാഹനം. ടയർ ഭാഗങ്ങൾ നോക്കുകയാണെങ്കിൽ ഒരു 80-85 ശതമാനത്തോളം ടയറും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഡീസൽ ഹൈബ്രിഡ് ആവുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല മൈലേജ് കിട്ടുന്നൊരു വാഹനം കൂടിയാണ്. ടോപ്പ് എൻഡ് വേരിയൻ്റ് ആണ്. അപ്പോൾ നമ്മൾ ഈ വാഹനത്തിന് എക്സ്പെക്ട് ചെയ്യുന്നത് 8 ലക്ഷം രൂപയാണ്. നമുക്ക് ചെറിയ വ്യത്യാസത്തിൽ നമുക്ക് കൊടുക്കാൻ കഴിയും. ചെറിയ മൈനോട്ടായിട്ടുള്ള ഒരു റീപ്ലേസ് വാഹനത്തിന് വന്നിട്ടുണ്ട് കേട്ടോ. ബോണറ്റ് റീപ്ലേസ് ആണ്. നമ്മൾ കാര്യങ്ങളൊക്കെ തുറന്ന് പറഞ്ഞുകൊണ്ടുള്ള രീതിയിലാണ് നമ്മൾ ഓരോ കച്ചവടങ്ങളും ചെയ്യലുള്ളത്. അതിൻ്റെ ഹിസ്റ്ററി കാര്യങ്ങൾ A to Z വരെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ തുറന്ന് നിങ്ങൾക്ക് താല്പര്യമുള്ള ആളുകൾ വിളിച്ചോളി. നിങ്ങൾക്ക് എല്ലാ ഡീറ്റെയിലുകളും ഫുള്ള് ആ ഒരു ട്രസ്റ്റോട് കൂടി തന്നെ നിങ്ങൾക്ക് ഓരോ വാഹനങ്ങളും എംലെക്സിൽ നിന്നും പർച്ചേസ് ചെയ്യാവുന്നതാണ്. മാരുതി ബ്രെസ്സ ഒട്ടുമിക്ക ആളുകളും എൻക്വയറി ചെയ്യുന്നൊരു വാഹനമാണ്. കോമ്പാക്റ്റ് SUVയിൽ ഒരു ബ്രെസ്സ എടുക്കണം താല്പര്യമുള്ള ഒരുപാട് ആളുകളുണ്ട്. അങ്ങനത്തെ ഒരാൾക്ക് പറ്റിയൊരു വാഹനമാണ്. 2017 മോഡൽ ZDI വേരിയൻറ്റിൽ 1,35,000 കിലോമീറ്റർ ഓടിയ സെക്കൻഡ് ഓണർഷിപ്പിൽ കമ്പനി സർവീസോട് കൂടിയ നല്ല ക്വാളിറ്റിയിൽ തന്നെ നിൽക്കുന്ന ഒരു വാഹനം. ZDI variant ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം ഫീച്ചേഴ്സുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. അലോയ് വീൽസ്, അതുപോലെ തന്നെ back wiper, dual air bag, പിന്നെ ഇൻഫോടൈൻമെൻറ്റ് സിസ്റ്റം എക്സ്ട്രാ ആഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ അത്യാവശ്യം നല്ല സീറ്റ് കവേഴ്സ് ഉണ്ട്. സെക്കൻഡ് ഓണർഷിപ്പിലുള്ള വാഹനമായതുകൊണ്ട് തന്നെ അത്യാവശ്യം മെയിൻ്റനൻസും കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ പോകുന്നൊരു വാഹനമാണ്. ഈ വാഹനത്തിന് ചെറിയൊരു റീപ്ലേസ് വന്നിട്ടുണ്ട്. ഡിക്കി കമ്പനി ക്ലെയിമിൽ റീപ്ലേസ് ചെയ്തിട്ടുണ്ട്. ഡിക്കി ഗ്ലാസ് മാറിയിട്ടില്ല, ഡിക്കി മാത്രം ഈ അടിഭാഗം കൊണ്ട് ബമ്പറും ഡിക്കിയും ആ ഒരു ഭാഗം റീപ്ലേസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഈ വാഹനത്തിന് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന പ്രൈസ് 7,45,000 രൂപയാണ്. നമുക്ക് ചെറിയ തോതിലൊക്കെ വ്യത്യാസം വരുത്താം. താല്പര്യമുള്ള ആളുകൾ എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്തോളൂ.
അടുത്തായി നമ്മൾ കാണിക്കുന്നത് 2015 മോഡൽ G4 വേരിയന്റിൽ നിൽക്കുന്ന കർണാടക രജിസ്ട്രേഷനിൽ നിന്ന് കേരള രജിസ്ട്രേഷനിലേക്ക് KL 71-ലേക്ക് റീ രജിസ്റ്റർ ചെയ്ത വാഹനമാണ്. ഓൾറെഡി ഒരു കൊല്ലം 2 കൊല്ലത്തിന്റെ മുകളിലായിട്ടുണ്ട് എന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. KL 71 JL വരുന്ന വാഹനം ഓൾമോസ്റ്റ് ഭാഗങ്ങളും നല്ല വൃത്തിയിലും ആ ഒരു മെയിൻ്റനൻസിലും കാര്യങ്ങളൊക്കെ ചെയ്ത് പോകുന്നൊരു വാഹനമാണ്. ഒരു ബോഡി ലൈനൊക്കെ നോക്കുകയാണെങ്കിൽ കർണാടക വണ്ടികളാകുമ്പോൾ ഒന്നും കൂടെ ഒരു ബെറ്റർ ആണെന്നുള്ള ഒരു കാഴ്ചപ്പാട് പലരിലുണ്ട്. അത് ഈ വാഹനത്തിലും കാണിക്കുന്നുണ്ട്. ഈ ബോഡി ലൈനും കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റിയിൽ തന്നെ മെയിൻറ്റെയിൻ ചെയ്ത് പോയിട്ടുണ്ട്. G4 variant ആവുന്ന അത്യാവശ്യം നല്ല ഫീച്ചേഴ്സ് കാര്യങ്ങൾ ഒക്കെ വരുന്ന വാഹനമാണ്. പിന്നെ ഡുവൽ എയർ ബാഗ് കാര്യങ്ങൾ, അതുപോലെ തന്നെ സീറ്റ് കവറും കാര്യങ്ങളൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ വൃത്തിയും കാര്യങ്ങളൊക്കെ ഉള്ളൊരു വാഹനമാണ്. അപ്പോൾ ഈ വാഹനത്തിന് നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യുന്ന പ്രൈസ് 9,45,000 രൂപയാണ്. ചെറിയ രീതിയിലൊക്കെ നമുക്ക് വ്യത്യാസം വരുത്താൻ കഴിയും. താല്പര്യമുള്ള ആളുകൾ എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്തോളൂ. അപ്പോൾ ഈ കാണുന്ന വാഹനങ്ങളൊക്കെ താല്പര്യമുള്ള ആളുകൾ നമ്മളെ കോൺടാക്ട് ചെയ്തോളൂ. നമ്മളെ കോൺടാക്ട് നമ്പറും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. പിന്നെ എന്താണോ വണ്ടിയുടെ A to Z കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയേണ്ടത്, ഹിസ്റ്ററി കാര്യങ്ങൾ, അതുപോലുള്ള വാഹനത്തിൻ്റെ എന്ത് കാര്യങ്ങളും നിങ്ങൾക്ക് നമ്മളോട് തുറന്ന് ചോദിച്ച് നിങ്ങൾക്ക് തുറന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മൾ ഓരോ കച്ചവടങ്ങളും ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ കോൺടാക്ട് ചെയ്യുക. നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. എന്തെങ്കിലും നിങ്ങൾ വാഹനം എടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നമ്മളെ കൂടെ കൂടിക്കോളൂ. ലൈക്ക് ചെയ്തോളൂ, ഷെയർ ചെയ്തോളൂ, സപ്പോർട്ട് ചെയ്തോളൂ. Thank you for watching this video.